വീടുകളിൽ നിന്നും ഇ മാലിന്യം ശേഖരിക്കുന്ന പദ്ധതിക്ക് കട്ടപ്പന നഗരസഭയിൽ തുടക്കമായി. ഉപയോഗശൂന്യമായ ഇലക്ട്രോണിക് ഉപകരണങ്ങളായ TV, radio, computer, mobile charger തുടങ്ങിയവയാണ് പ്രധാനമായും ശേഖരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തൊടുപുഴ, കട്ടപ്പന നഗരസഭകളിലാണ് പദ്ധതി നടപ്പാക്കുന്നത്.
കട്ടപ്പന നഗരസഭയിലെ ഇ മാലിന്യ ശേഖരണത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി കഴിഞ്ഞയാഴ്ച നിർവഹിച്ചിരുന്നു. തുടർന്ന് 17, 20, 21 വാർഡുകളിൽ നിന്നും 250 കിലോ ശേഖരിച്ചു. ബാക്കി വാർഡുകളിൽ നിന്നും ഈ മാലിന്യങ്ങൾ ശേഖരിച്ചു വരികയാണ്. നഗരസഭയിൽ എല്ലാ വീടുകളിൽ നിന്നും നേരിട്ട് ശേഖരിക്കുന്നതിന് പകരം ഓരോ വാർഡിലും പ്രത്യേക പോയിന്റുകൾ നിശ്ചയിച്ചാണ് ഈ മാലിന്യം ശേഖരിക്കുന്നത്. വാർഡുകളിലെ പോയിന്റുകൾക്ക് പുറമെ നഗരസഭാ ഓഫീസിനോടനുബന്ധിച്ച് എല്ലാ ദിവസവും പ്രവർത്തിക്കുന്ന തരത്തിൽ കളക്ഷൻ പോയിന്റും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
2022-ൽ തന്നെ ഗവൺമെൻറ് ഇ വേസ്റ്റ് മാനേജ്മെൻറ്റ് ചട്ടങ്ങൾ രൂപപ്പെടുത്തുന്നെങ്കിലും ഇ വേസ്റ്റ് കളക്ഷൻ ഒരു വലിയ വെല്ലുവിളിയായിട്ട് ഇപ്പോഴും അവശേഷിച്ചിരിക്കുകയാണ്. ഇപ്പം നിലവിൽ ഇ വേസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന ഉപഭോക്താക്കൾ ഇത് വീടുകളിൽ നിന്ന് തന്നെ ആരെങ്കിലുമൊക്കെ വന്ന് കഴിയുമ്പോൾ ഇത് എടുത്തു കൊടുക്കുകയും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം ഇതിൽ നിന്ന് ഊരിയെടുത്ത് ബാക്കിയുള്ള മുഴുവൻ സാധനങ്ങളും ജലസ്രോതസ്സുകളിലേക്കും അല്ലെങ്കിൽ പൊതുനിരത്തിലേക്ക് വലിച്ചെറിയുന്ന ഒരു സംവിധാനമാണ് നിലനിൽക്കുന്നത്. കഴിഞ്ഞ 3 വർഷമായിട്ട് എല്ലാ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഈ ഒരു പ്രശ്നം വളരെ രൂക്ഷമായിട്ട് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു മോചനം നേടുന്നതിന് വേണ്ടി ഗവൺമെൻറ് വളരെ വ്യത്യസ്തമായ ഒരു ആശയം കൊണ്ടുവരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിൽ പാഴ്വസ്തുക്കൾ ശേഖരിച്ചു വരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളെ കൊണ്ട് തന്നെ ഈ ഇ വേസ്റ്റുകളും കളക്ട് ചെയ്യുന്നതിനും വീടുകളിൽ ഇവർക്ക് ചെറിയൊരു തുക കൈമാറുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ, കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ ആഴ്ച തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 15-ന് മുമ്പ് തന്നെ സ്പെഷ്യൽ ഡ്രൈവായിട്ട് എല്ലാ വീടുകളിൽ നിന്നും നിലവിൽ ഉള്ള ഇ വേസ്റ്റ് കംപ്ലീറ്റ് ശേഖരിക്കുന്നതിനും ഇത് നിലവിൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ തന്നെയുള്ള ഏജൻസിക്ക് ഇത് കൈമാറുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ എല്ലാ വാർഡുകളിലും തന്നെ നിശ്ചിത ദിവസം വാർഡ് കൗൺസിലർമാരുടെ അറിവോടുകൂടി അവർക്ക് അറിയിപ്പ് നൽകിക്കൊണ്ട് എല്ലാ വീടുകളിലും സംബന്ധിച്ചിട്ട് സന്ദേശങ്ങൾ കൈമാറി നിശ്ചിത കേന്ദ്രങ്ങളിൽ ഇത് ശേഖരിക്കുന്നതിനും ഇത് റീസൈക്കിൾ ചെയ്യുന്നതിനും റീഫർബിഷ് ചെയ്യുന്നതിനും ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതാണ്.
കടകളിൽ വില കിട്ടുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വിൽക്കുകയും ബാക്കിയുള്ളവ പരിസരത്ത് കൂട്ടിയിട്ട മണ്ണിനെയും ജലസ്രോതസ്സുകളെയും മലിനമാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് പണം നൽകി വീടുകളിൽ നിന്നും ഇത്തരം വസ്തുക്കൾ നഗരസഭ ഹരിതകർമ്മസേന വഴി നേരിട്ട് ശേഖരിക്കുന്നത്. ഈ തുക ഹരിതകർമ്മസേനയുടെ കൺസോർഷ്യം ഫണ്ടിൽ നിന്നാണ് നൽകുന്നത്. ഇത്തരത്തിൽ ശേഖരിച്ച ഈ മാലിന്യം സർക്കാർ നിർദ്ദേശപ്രകാരം ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറും.